എത്രത്തോളം ഞാൻ ആഗ്രഹിക്കുന്നോ അത്രത്തോളം എനിക്ക് പോകാൻ പറ്റാതിരുന്നിട്ടേ ഉള്ളൂ.
എന്നിട്ട് ഞാൻ എന്തായാലും ഞാൻ ഉള്ളിൽ കയറുമ്പോൾ കരഞ്ഞിട്ടേ കയറുള്ളൂ, അത്ര വിശ്വാസമാണ്.
നിങ്ങളുടെ പേരെന്നാ മക്കളെ?
എൻ്റെ പേര് വിഷ്ണു എന്നാണ്.
അതെയോ, വിഷ്ണു കുട്ടൻ. എന്താ?
വിപിൻ.
വിപിൻ. ആ, ഓക്കെ മക്കളെ, thank you.
okay അമ്മേ.
നന്നായി മക്കളെ കാണാനും. ഇനി എന്നേലും ഗുരുവായൂർ വരുമ്പം കാണാൻ പറ്റിയാൽ കാണാം, അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ.
ഓക്കെ അമ്മേ. എന്തെങ്കിലും ഭഗവാനെ കുറിച്ച് എന്തെങ്കിലും ഒരു അനുഭവം പറയാൻ പറ്റുമോ?
അത് ഇന്നലെയാണ് തൊഴാൻ പോകുന്നത്. ഒരു 4 മണിക്കൊക്കെയാണ് ഞാൻ തൊഴാൻ പോയത്, വെളുപ്പിന് 4 മണിയായപ്പോൾ. അപ്പോൾ ക്യൂ നിന്ന സമയത്ത് ഒരു 13 വയസ്സുള്ള കുട്ടി എൻ്റെ മുഖത്തേക്ക് തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതായത് ഒരു കറുത്ത രൂപം, നമ്മൾ നോക്കിപ്പോവുക ഒരു ഇത് മുഖ ഷേപ്പൊക്കെ കാണുമ്പോൾ കണ്ണൊക്കെ നല്ല ചുമന്നിട്ട് അത് നേരെ നിൽക്കേണ്ട പകരം ശരിക്കും എൻ്റെ മുഖത്തേക്ക് തന്നെ ശരിക്കും നോക്കുന്നു. എന്നിട്ട് ഞാൻ എന്തായാലും ഞാൻ ഉള്ളിൽ കയറുമ്പോൾ കരഞ്ഞിട്ടേ കയറുള്ളൂ, അത്ര വിശ്വാസമാണ്. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കയറിയപ്പം ഞാൻ കണ്ട രൂപവും കറുത്തിട്ട് അങ്ങനെ ഒരു അനുഭവം എനിക്കുണ്ടായി.
ആണല്ലേ?
ഇങ്ങനെ എന്താ പറയുക, പറയുമ്പോൾ തന്നെ എനിക്ക് ഇങ്ങനെ കുളിര് കോരുന്നു.
ആണോ? എന്നിട്ട് പിന്നെ തൊഴുത് കഴിഞ്ഞിട്ട് കണ്ടോ ആളെ?
തൊഴുത് കഴിഞ്ഞ്
ഇവിടെ അകത്ത് കയറിയിട്ട് കണ്ടിട്ടില്ല, അകത്ത് കയറി കണ്ടിട്ടില്ല. പക്ഷെ പിന്നെ വീണ്ടും പുറത്ത് വന്നപ്പോൾ ആളവിടെ തന്നെ നിൽക്കും.
പുറത്ത് വന്നപ്പോൾ ആളെ അതുപോലെ തന്നെ കണ്ടു.
ആണോ?
പിന്നെ ഞാൻ കണ്ടിട്ടില്ല. എന്നാലും എനിക്ക് ഗുരുവായൂരപ്പൻ എന്ന് പറഞ്ഞാൽ നല്ല വിശ്വാസമാണ്. അങ്ങനെ
ആണല്ലേ? ആണല്ലേ?
ഇവിടെ ഇപ്പം ആദ്യമായിട്ടാണോ വരുന്നത്?
എന്തോ
ചോറ്റാനിക്കര ആദ്യമായിട്ടാണോ വരുന്നത്?
അല്ല, ഞാൻ മുന്നേ വരാറുണ്ട്.
ഇവിടെ അമ്മയുടെ അടുത്തുനിന്ന് എന്തെങ്കിലും ഇതുപോലെ എന്തെങ്കിലും അനുഭവങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടില്ല.
ഇല്ല, ഉണ്ടായിട്ടില്ല. അത് നല്ല വിശ്വാസമുണ്ട്.
എനിക്ക് 2-3 പ്രാവശ്യം അനുഭവങ്ങളൊക്കെ വന്നിട്ടുള്ള, എനിക്ക് ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ സാധിച്ചു തരികയും അങ്ങനൊക്കെ ഉണ്ട്. ഞാൻ ഇപ്പം തൃപ്പൂണിത്തുറയാണ് ഞാൻ താമസിക്കുന്നത്. ഞാനിവിടെ 12 വർഷമായിട്ട് ഞാൻ വന്നു പോകുന്ന ആളാണ്. എനിക്ക് അമ്മ ഭയങ്കര വിശ്വാസമാണ്. കാരണം എനിക്ക് അത്രമേൽ സങ്കടകരമായിട്ടുള്ള കാര്യങ്ങൾ ഞാനിവിടെ വരുമ്പോൾ എനിക്ക് സാധിച്ചിട്ട് പോയിട്ടുണ്ട്. അത്ര അത്ര വിശ്വാസമാണ്. എനിക്കറിയത്തില്ല എന്താണെന്ന്, അത്ര വിശ്വാസം.
ഇവിടെ വരുമ്പോ എന്താ വഴിപാടാണ്?
ഞാൻ കൂടുതലും കൊടുക്കുന്നത് ചക്കരയാണ്. അമ്മയ്ക്ക് അമ്മയുടെ പ്രധാന വഴിപാട് ചക്കരയാണ്. അതെന്നും നടക്കി വരും. പിന്നെ താമരപ്പൂവ് കൊടുക്കാറുണ്ട്. അങ്ങനെയുള്ള അനുഭവങ്ങൾ വന്നിട്ടില്ല. പക്ഷേ എനിക്ക് അമ്മയുടെ അനുഗ്രഹം ഉണ്ടെന്ന് എനിക്ക് നല്ലതായിട്ടറിയാം.
ഒരു പഴം ഉണ്ടല്ലോ, കദളിപ്പഴവും അങ്ങനെ താമര മുട്ടും അങ്ങനെ കൊടുക്കുന്നത്.
കദളിപ്പഴം. കൊടുങ്ങല്ലൂര് പ്രധാന ആളാണ് ഞാൻ. അമ്മയടുത്ത് പോയി ഞാൻ എൻ്റെ കാര്യങ്ങൾ സങ്കടങ്ങൾ കരഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ച് എനിക്ക് കാര്യം സാധിച്ചേ ഞാൻ വരാറുള്ളൂ. എല്ലാ മാസവും ഞാൻ ആദ്യത്തെ വെള്ളിയാഴ്ച പോകാറുണ്ട് അവിടെ. ഇങ്ങനെ മിക്കവാറും അമ്പലങ്ങളിലൊക്കെ പോകുന്നുണ്ട്. പ്രധാനമായിട്ടുള്ളതും ചോറ്റാനിക്കരയും കൊടുങ്ങല്ലൂരുമാണ്. പിന്നെ ഒരു അമ്പലമുണ്ട് ആലുവായില ആഞ്ജനേയ. അവിടെ പോയി ഞാൻ 3 പ്രാവശ്യം തേങ്ങ കെട്ടി കാര്യം സാധിച്ച ആളാണ്. ഇപ്പം ഞാൻ നൊയമ്പിലാണ്, മൂന്നാമത് കെട്ടി നൊയമ്പിലാണ്.
ആ,
എനിക്ക് കണ്ണനെ കുറിച്ചുള്ള ഇതെന്ന് പറഞ്ഞാൽ ഗുരുവായൂർ ഞാൻ ചെറുതിലെ തൊട്ടേ പോകണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴൊന്നും എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല. എത്രത്തോളം ഞാൻ ആഗ്രഹിക്കുന്നോ അത്രത്തോളം എനിക്ക് പോകാൻ പറ്റാതിരുന്നിട്ടേ ഉള്ളൂ. പക്ഷേ ഞാൻ അപ്രതീക്ഷിതമായിട്ട് എന്ന് വെച്ചാൽ നനച്ചിരിക്കാതെ എനിക്ക് കൃഷ്ണനെ കാണാനായിട്ട് ഗുരുവായൂർ പോകാനായിട്ട് പറ്റിയിട്ടുണ്ട്. അങ്ങനെ ഇരുന്ന് ഞാൻ 3 തവണ പോയതും ഞാൻ നമ്മൾ വിചാരിക്കാതിരുന്നു. പക്ഷേ ഞാൻ ആഗ്രഹിച്ച സമയത്തൊന്നും പോകാൻ എനിക്ക് പറ്റിയിട്ടില്ല. അതാണ് ഏറ്റവും കൃഷ്ണ അങ്ങനെ ഒരു അത് ഞാൻ കേട്ടിട്ടുണ്ട്. നമ്മൾ ആഗ്രഹിക്കുമ്പോഴൊന്നും നമുക്ക് പോകാൻ സാധിക്കില്ല. പക്ഷെ നമ്മൾ വിചാരിക്കാതിരുന്ന് പോകുമ്പോഴേ നമുക്കവിടെ പോയി കാണാൻ പറ്റുള്ളൂ.
പോകാൻ പറ്റുള്ളൂ.
പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മളെന്താഗ്രഹിച്ചാലും അവിടെ നിന്ന് നമ്മളെന്താണോ പ്രാർത്ഥിക്കണത് അതുപോലെ തന്നെ നടന്ന അനുഭവങ്ങളുണ്ട്. എനിക്ക് ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളതൊക്കെ തന്നെ ഞാൻ അവിടെ പോയി പ്രാർത്ഥിച്ചിട്ടുണ്ട്. എനിക്ക് നടന്നിട്ടുണ്ട്.
നടത്തിയിട്ടുണ്ട്.
അതുകൊണ്ട് ഭയങ്കര വിശ്വാസമാണ് കൃഷ്ണനിലുള്ള ആ ഒരു വിശ്വാസമുണ്ട്.
ആണല്ലേ?
ഇനിയും എനിക്കിത് കണക്ക് പ്രതീക്ഷിച്ചിരിക്കാതെ തന്നെ പോകാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കണം.
ഓ, എല്ലാവർക്കും ഇങ്ങനെ കണ്ണനെ എന്തുകൊണ്ട് ഇത്ര ഇഷ്ടപ്പെടാനുള്ള കാരണം എന്താ? കണ്ണനെ എന്ത് എല്ലാവർക്കും
കണ്ണൻ്റെ ആ ഒരു തന്നെ ആ ഒരു ഇത് തന്നെയാണ്. അതിൽ നമുക്ക് ഓട്ടോമാറ്റിക് ഒരു വിശ്വാസം നമുക്കതിൽ ഉണ്ടാവും. അതാണ് നമ്മൾ പ്രാർത്ഥിച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ആ പോകാനുള്ള ഒരു ആഗ്രഹം പിന്നെ ഒരിക്കൽ പോയി കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും നമുക്ക് പോകാനായിട്ടുള്ള ഒരു ആഗ്രഹം തോന്നും. അത് ആ കൃഷ്ണനെ കാണണോണ്ടുള്ള ആ ഒരു ഇത് തന്നെയാണ് വിശ്വാസം.
തോന്നും. ആണല്ലേ?
അതാണ്.
അവിടെ ചെല്ലുമ്പോൾ എന്ത് വഴിപാടാ പ്രധാനമായിട്ട് കൃഷ്ണന് ചെയ്യാറുള്ളത്?
വഴിപാട് താമരപ്പൂവിൻ്റേത്, താമരപ്പൂ മേടിച്ച് പിന്നെ നെയ്യ് വെണ്ണ മേടിച്ച് ഇതാണ് നമ്മൾ പ്രാർത്ഥിക്കണ നമ്മളെ ആഗ്രഹങ്ങളെല്ലാം സാധിക്കും അതെല്ലാം ചെയ്യുമ്പോഴത്തേക്ക്.
ആ, സാധിക്കൂല്ലേ? ഇവിടെ ചോറ്റാനിക്കര അമ്മേനെ കുറിച്ച്.
ചോറ്റാനിക്കര ഇതേപോലെയാണ്. ഞാൻ പെട്ടെന്ന് പ്രതീക്ഷിക്കാതിരുന്നവരെ എന്നെ വിളിച്ച് ഞാൻ വന്നതാണ്. ഞാൻ ഇതുവരെ വന്നിട്ടില്ല, ഫസ്റ്റ് ടൈമാണ് വന്നത്.
ഓ, എല്ലാം അപ്രതീക്ഷിതമായിട്ടാണല്ലോ ആന്റിക്ക്.
ഞാൻ വരുന്നത് അങ്ങനെയാണ്. എനിക്ക് ഞാൻ ആഗ്രഹിച്ചപ്പോഴൊന്നും എനിക്ക് വരാൻ പറ്റാത്ത സ്ഥലങ്ങളാണ് അവിടെയൊക്കെ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഗുരുവായൂർ, ചോറ്റാനിക്കര ഇങ്ങനെയൊക്കെ ഇതൊക്കെ അപ്രതീക്ഷിതമായിട്ട് എനിക്ക് വരാൻ പറ്റിയിട്ടുള്ളത്. അതുകൊണ്ട് ഒരു സന്തോഷമുണ്ട് പ്രാർത്ഥിച്ചിട്ടുള്ളത്.
ആണല്ലേ? ഓ, എന്തായാലും നന്നായിട്ടിരിക്കട്ടെ. എല്ലാവർക്കും ഭഗവാൻ നല്ലത് മാത്രം വരുത്തട്ടെ. ഓക്കെ, ശരി കേട്ടോ.
അന്ന് അവിടുന്ന് വൈകുന്നേരം തൊഴുതു. പിറ്റേ ദിവസം രാവിലെ ഒന്ന് തൊഴുതപ്പോഴേ ഞാൻ കയ്യിൽ ഒരു ഇതുണ്ടായിരുന്നു, പിന്നെ നെയ്യ്. അപ്പോൾ ആ നെയ്യ് എവിടെയാണ് വെക്കണ്ടേന്ന് ചെന്ന് കണ്ണനെ നോക്കിക്കൊണ്ട് അപ്പോൾ അവരോട് ചോദിച്ചേ, ഇതെവിടെയാണ് വെക്കണ്ടേന്ന്. തട്ട് ഇത് വിരിച്ചിട്ട് പട്ട് വിരിക്കണമല്ലോ. അപ്പോൾ പട്ട് വിരിക്കുന്നേ നോക്കിയപ്പോഴത്തേക്ക് അവർ മാറ്റി വിട്ടു. അപ്പം ഞാൻ ഓർത്ത് എൻ്റെ കണ്ണാ എനിക്കൊന്ന് കാണാൻ, ഞാൻ പറഞ്ഞു കണ്ണൻ എന്നെ കണ്ടല്ലോ, എനിക്ക് കാണാൻ പറ്റില്ലോ കണ്ണാന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ തിരിച്ചു പോയി. എന്നിട്ട് ഞങ്ങൾ പോന്നു, ഞങ്ങൾ പുറത്ത് പോന്നു കേട്ടോ. പുറത്ത് വന്ന് ഞങ്ങൾ അവിടെ ഇരിക്കുമ്പോൾ മോൻ എന്നോട് പറഞ്ഞു, അമ്മ ആ ഫോണങ്ങ് കൊടുത്തേച്ചിങ്ങ് പോരെ. എങ്ങോട്ടാന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ, അമ്മ അങ്ങ് പോരെ. അപ്പോൾ ഫോൺ കൊടുത്തിട്ട് പോന്നു. പോന്നപ്പോൾ കറക്റ്റ് ദേവിയുടെ അടുത്തേക്ക് വന്നിട്ട് അവിടെ നിന്ന്. അപ്പോൾ അവിടെ വേറെ ഒരാളുണ്ടായിരുന്നു. അവർ പിള്ളേരെ കൊണ്ട് തൊഴാൻ നിൽക്കുമായിരുന്നു. അപ്പോൾ ആ കൂട്ടത്തിൽ മോൻ കയറിയില്ല, അമ്മയെ കൂടെ കയറിക്കോളാൻ പറഞ്ഞു.
ഓ.
സ്വാമി എന്നോട് പറഞ്ഞു, അവരോട് പറഞ്ഞു കേട്ടോ, കയറി ചെന്നപ്പോഴേ അമ്മ ഇവിടെ നിന്നൊന്ന് തൊഴുതോട്ടെ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവിടെ നിന്ന് അങ്ങനെ ഭഗവാനെ തൊഴുതപ്പം എനിക്ക് സങ്കടം എന്നറിയോ, പുറത്ത് ആൾക്കാർ ഭയങ്കര തിരക്കല്ലേ. അപ്പം ശരിക്കും എൻ്റെ ഉള്ളിൽ പുറത്ത് ഇത്രയും പേര് നിൽക്കുമ്പോൾ ഭഗവാനെ മതി, ഭഗവാനെ മതി, ഭഗവാനെ എന്ന് പറഞ്ഞ് ഞാൻ പോയി. അല്ലാണ്ട് നമ്മളങ്ങനെ നിന്ന് തൊഴുന്ന മോശമല്ലേ മക്കളെ.
ആ, അതെ അതെ.
ഞാൻ പറയട്ടെ, പുറകിൽ ഇത്രയും ആൾക്കാർ നിൽക്കുമ്പം എനിക്ക് എൻ്റെ ഉള്ളിൽ അത് അന്നേരം തോന്നും, ആ തിരക്കിൽ എനിക്ക് അത്രയും തൊഴാൻ ഭാഗ്യം തന്നില്ലേ ഭഗവാനെ.
അതെ അതെ. എന്താണ് അവിടെ പോകുമ്പോൾ സാധാരണ കണ്ണന് കൊടുക്കാറുള്ളത് എന്താണ്?
കണ്ണൻ ഞങ്ങൾ കൊടുക്കാറുള്ളത് മോന് പിന്നെ
ഉം,
കദളിപ്പഴം കൊടുക്കും, പിന്നെ നെയ്യും.
ഉം. കദളിപ്പഴം നെയ്യും.
കദളിപ്പഴമാണ് കൊടുക്കുന്നത്. മൂത്ത മോൻ വരുമ്പോൾ എന്ന് വന്നാലും, മൂത്ത മോനും അതെ, മറ്റേ ഈയിടെ പോയപ്പോഴും അതെ, കദളിപ്പഴവും കൊടുത്തു.
ഉം.
കൊലയോടെ അതവർ പിടിക്കുമല്ലോ.
ആ ആ ആ ആ.
പിന്നെ അപ്പോൾ നെയ്യ് എൻ്റെ കയ്യിൽ തരും. നെയ്യാകുമ്പോൾ എനിക്ക് പിടിക്കാമല്ലോ എന്ന് ഓർത്തുകൊണ്ട്. അപ്പം ഞാൻ ആ നെയ്യ് എൻ്റെ കയ്യിൽ തന്നപ്പം അകത്ത് കയറിയപ്പോഴാണ് ഞാൻ ഓർത്തത്, അപ്പം ഞാൻ വെറുതെ അങ്ങനെ വെക്കുന്നേ, ഒരു പട്ട് വിരിച്ചായിരുന്നു ഓർത്തപ്പം ഞാൻ അങ്ങനെ നോക്കി ഭഗവാനെ നോക്കിയപ്പോഴത്തേക്കും മാറ്റിവിട്ടു.
ഓ,
അപ്പം എനിക്കത് ഭഗവാൻ തന്ന ഭാഗ്യമല്ലേ.
ശരി. അതെ അതെ.
ഞാൻ എന്നും ഭഗവാനോട് പറയും, ഭഗവാനെ ഒന്ന് വന്ന് കാണാനുള്ള ഭാഗ്യം തരണേന്നൊക്കെ. അതുപോലെ എനിക്ക് ശബരിമല പോയാലും അതേട്ടാ, ശബരിമലയ്ക്ക് ഞാൻ 4 വട്ടം പോയി. 4 വട്ടം പോയെങ്കിലും ഞാൻ 10 പ്രാവശ്യമെങ്കിലും നല്ലപോലെ നിന്ന് തൊഴാനുള്ള എല്ലാം ഞാൻ പറഞ്ഞില്ലേ മക്കളെ, ഒന്നും എൻ്റെ ഇതല്ല, ഭഗവാന്റെ കാരുണ്യം, ഭഗവാന്റെ കാരുണ്യം മാത്രം.
ആണല്ലേ. പിന്നെ അമ്മ അതല്ലാതെ വേറെ എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? അസുഖങ്ങൾ മാറിയതോ അങ്ങനെ എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ വേറെ?
അസുഖം മാറാന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊക്കെ വലിയ വലിയ അസുഖങ്ങളാണ് വന്നിരിക്കുന്നത്.
ഓ,
എന്നതാണ് എൻ്റെ തല ഇത് ഹെഡ് ഇഞ്ചുറിയൊക്കെ വന്ന ഓപ്പറേഷനൊക്കെ ചെയ്തത്. അത് 56 സ്റ്റിച്ചായിരുന്നു വെച്ച്.
ആണല്ലേ.
അതൊക്കെ പിന്നെ അത് ഇവിടെ ഹോസ്പിറ്റലിലായിരുന്നു കുറേ നാൾ. അങ്ങനെ ഇതല്ലേ, എത്ര നാൾ കഴിയണം.
ഉം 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 ഉം
അതുപോലെ എല്ലാം കൊണ്ടും എന്ത് വന്നാലും ഞാൻ പറഞ്ഞല്ലേ, എന്ത് വന്നാലും ഭഗവാന്റെ കാരുണ്യം കൊണ്ട് സത്യമായ രീതിയിൽ നമ്മൾ കൊണ്ടു നടക്കണം ഭഗവാന്റെ കാരുണ്യം.
ഉം.
അതേ എനിക്ക് പറയാനുള്ളൂ മക്കളെ.
ഇപ്പോ ആണല്ലേ.
എനിക്ക് ഭഗവാനോട് ചോദിക്കാൻ ഭക്തി മാത്രമേ ഉള്ളൂ. അതിൽ നിന്ന് നമ്മളെ പിന്തിരിപ്പിക്കരുതെന്ന് അല്ലേ? അത് മാത്രം ഭഗവാന്റെ കാരുണ്യം എപ്പോഴും എല്ലാവരുടെയും കൂടെ ഉണ്ടാകുക, എല്ലാ മക്കളുടെ കൂടെ, നിങ്ങളടക്കം. അതേ മോനെ, ശരിക്കും അതെ. നമ്മൾ ഒരാൾക്കല്ലല്ലോ ഗുണം വേണ്ടത്, എല്ലാവർക്കും വേണം. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം നിങ്ങളെ കാണുമ്പോൾ എനിക്ക് എൻ്റെ പിള്ളേരല്ലേ, അല്ലേ? അതുപോലെ ഞാൻ എല്ലാ മക്കൾക്കും നന്നായി വരണേന്നാ ഭഗവാനോടും പ്രാർത്ഥിക്കുന്നത്. നന്മ വരുത്തണേന്ന് മാത്രം.
ഓക്കെ അമ്മേ. ഓക്കെ അമ്മ എന്തായാലും നന്നായിട്ടിരിക്കട്ടെ.
എങ്ങനെ നിങ്ങളുടെ പേരെന്നാ മക്കളെ?
എൻ്റെ പേര് വിഷ്ണു എന്നാ.
അതെയോ, വിഷ്ണു കുട്ടൻ. എന്താ?
വിപിൻ.
വിപിൻ. ആ, ഓക്കെ മക്കളെ, thank you.
okay അമ്മേ.
നന്നായി മക്കളെ കാണാനും. ഇനി എന്നേലും ഗുരുവായൂർ വരുമ്പം കാണാൻ പറ്റിയാൽ കാണാം, അങ്ങനെയല്ലേ
കാണാം കാണാം.
ഓക്കെ അമ്മേ.
പറയാൻ പറ്റുള്ളൂ അല്ലേ?
അതെ, ഓക്കെ അമ്മ. അതെ അതെ.
ഓക്കെ മക്കളെ.
എപ്പോഴും മാനസികമായിട്ട് എന്തെങ്കിലും പ്രയാസമുള്ളപ്പോൾ ഗുരുവായൂർ പോകുമ്പോൾ ഭയങ്കര ഭയങ്കര പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യാറുണ്ട്.
ആണ്. ആ, അതെ അതെ.
എപ്പോഴും അങ്ങനെയാണ്. അമ്പലത്തിൽ പോകുമ്പോൾ ഭഗവാനെ കാണുമ്പോൾ എല്ലാ വർഷവും, അതായത് എനിക്ക് തോന്നുന്നത് ഞാൻ ജനിച്ചിട്ട് ഇന്ന് വരെ എല്ലാ വർഷവും മുടങ്ങാതെ പോകേണ്ട ക്ഷേത്രം ഒരു വർഷം ഗുരുവായൂരായിരിക്കും.
ആ, ഉവ്വ. അതെ അതെ. ആ,
അപ്പോൾ അത് തന്നെയാണ് എല്ലാ വർഷവും മുടങ്ങാതെ പോകുന്ന തൊഴുന്ന അമ്പലം ഗുരുവായൂരാണ്.
അതെ അതെ. ആ
ജീവിതത്തിൽ ഒരുപാട് നന്മകൾ ഭഗവാന്റെ കൃപയാൽ ഉണ്ടായിട്ടുണ്ട്.
ആ ആ ആ ഇവിടെ ഇപ്പോൾ ചോറ്റാനിക്കര ആദ്യമായിട്ടാണോ അതോ?
അല്ലല്ല, ചോറ്റാനിക്കര ഇഷ്ടം പോലെ സമയം പ്രാവശ്യം വന്നിട്ടുണ്ട്.
ആ ആ, വന്നിട്ടുണ്ടല്ലേ.
അതെ,
ഇവിടെ നിന്ന് എന്തെങ്കിലും അനുഭവങ്ങൾ എന്തെങ്കിലും ജീവിതത്തിൽ?
ഇത് തന്നെയാണ് ഭയങ്കര പീസ്ഫുൾനെസ് ആണ്, ഭയങ്കര സമാധാനം ഫീൽ ചെയ്യുന്നൊരു സ്ഥലമാണ്.
അതെ അതെ അതെ. ആ.
അങ്ങനെ തന്നെയാണ് തോന്നിയിട്ടുള്ളത്.
ഗുരുവായൂർ പോയപ്പോൾ ഉണ്ടായ അനുഭവം ഒന്ന് പറയാമോ? എന്ത് അനുഭവമാണ് ഉണ്ടായത്?
അപ്പോൾ നമുക്ക് എന്തെങ്കിലും ജീവിതത്തിൽ എന്തെങ്കിലും
അനിയൻ ചെറുപ്പത്തിൽ നടക്കാൻ ഇച്ചിരി ലേറ്റായിരുന്നു.
ആ ഉവ്വ.
അപ്പം അമ്പലത്തിൽ പോയിട്ടാണ് അവൻ നടന്നത്. അമ്മ ഇങ്ങനെ പറഞ്ഞ് അറിയാം, ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ടാണ് അവൻ ആദ്യമായിട്ട് നടക്കുന്നത്, ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചിട്ടാണ്.
ആ ഓ, ഗുരുവായൂർ പോയിട്ടാണ്. ആ, അതെ
അപ്പോൾ അത് ലൈഫിൽ തന്നെ ഭയങ്കര ഒരു ബ്ലെസ്ഡ് ആയിട്ടൊരു മൊമെൻ്റാണ്.
അതെ അതെ. ആ, ആണല്ലേ. ഓ, അതെ അതെ.
അവിടെ പോകുമ്പോൾ എന്താണ്, എന്ത് വഴിപാടാണ് പ്രധാനമായിട്ട് ചെയ്യാറ്?
കണ്ണന് നെയ് വിളക്ക് ചെയ്യാറുണ്ട്, പിന്നെ വിളക്ക് വെക്കാറുണ്ട്.
ഉം.
അങ്ങനെയുള്ള
ആണല്ലേ. ഓ.
എന്തെങ്കിലും പറഞ്ഞാൽ മതി, എന്തെങ്കിലും സൈഡായിട്ട്.
ഭയങ്കര പെട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ പറയുക, ജീവിതത്തിൽ എന്ന് സമാധാനം തരണം എന്ന് മാത്രമേ പറയാനുള്ളൂ. സന്തോഷം, സമാധാനം, വേറൊന്നും വേണ്ട.
ഉണ്ടാ? വേറൊന്നും വേണ്ട.
ഹാപ്പിനെസ് ആണ് ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞാൻ കണക്കാക്കുന്നത്. അപ്പോൾ അത് മാത്രം മതി.
ഉം.
എന്നും നന്നായിട്ട് ഇങ്ങനെ പോകാൻ പറ്റിയാൽ മതി.
ആ, മതി എന്നാണ്.
കണ്ണൻ എന്ന് പറഞ്ഞാൽ നമ്മൾ സ്വന്തമായിട്ടൊരു തോന്നലേ, കണ്ണൻ എന്നോട് സ്വന്തം ആളെന്നൊരു ദൈവത്തിനപ്പുറം നമ്മുടെ കൂടെയുള്ള ഒരാൾ അല്ലെങ്കിൽ നമ്മളൊപ്പം ഉണ്ട് എന്നൊരു ഫീലാണ് എപ്പോഴും.
ഉം.
അതുകൊണ്ടായിരിക്കണം എനിക്കങ്ങനെയാണ് ഫീൽ ചെയ്യാറുള്ളത്.
ഉം ഉം ഉം.
ഒരിടത്ത് വീണാൽ പോലും ആദ്യം വിളിക്കുക അയ്യോ നാരായണ എന്നായിരിക്കും ചിലപ്പോൾ. അപ്പോൾ അതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ.
ഓക്കെ, എന്തായാലും വളരെ നന്ദിയുണ്ട്. നന്നായിട്ടിരിക്കും കേട്ടോ.